ചേച്ചി മീറ്റ് ചെയ്യാൻ പറ്റുമോ? താല്പര്യമല്ല മോനെ. ഹായ് ഹരി, ഞാൻ നാളെ വരാം. എനിക്കറിയാം നാളെ നിങ്ങൾ വരില്ലെന്ന്. കാരണം നിങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് എന്തായാലും പെട്ടിയും കിടക്കെടുത്ത് നാളെ ഇങ്ങോട്ട് വരാൻ പോണില്ല. ആ, ഇത് വിഗാണ്, വിഗാണ്, വിഗാണ്. നാളെ ഊരി വെച്ചിട്ട് മുട്ടയായിട്ട് വരാം. Okay. How are you? Good year. അൽഹംദുലില്ലാ. ഹസൻ ഹായ്. എന്തല്ലേ ഓരോരോ കമൻറ്റുകൾ. ഏയ്ഷ്. 99 ഓൾഡ്. അതെ അതെ അതെ. പൂച്ചയുടെ രോമം നോക്ക്. എന്താണ് കുന്തം. സുഖാണോ? അൽഹംദുലില്ലാ ഹസൻ, അൽഹംദുലില്ലാ. തോമസ് കുട്ടി ഹായ്. ചേച്ചി ഞാൻ ചുമ്മാ പറഞ്ഞതാ, സാരമില്ല, ഞാനും അതിന് തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. ബട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തമാശകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക കേട്ടോ. സുഖാണോ? അൽഹംദുലില്ലാ. ദുബായിൽ എവിടാ? ഞാൻ ഷാർജയിൽ. എന്ത് ചെയ്യുന്നു? അങ്ങനെയൊന്നുമില്ല. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എവിടെയാ കുറേ ആയല്ലോ കണ്ടിട്ട്. അത് നിങ്ങൾ എൻ്റെ ലൈവിൽ വരാത്തോണ്ടാ. ഷൗക്കത്ത് ഹായ്. സ്പാ ആണോ? സ്പാ അല്ല. എന്നെ കണ്ടിട്ട് അങ്ങനെ തോമസ് കുട്ടി അങ്ങനെ ചോദിക്കാനുള്ളതിൻ്റെ ഒരു റീസൺ എന്താണെന്നും കൂടെ എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. അതും കൂടെ ഒന്ന് പറയണേ. എന്താ ബിസിനസ് ചേച്ചി? ഞാനിവിടെ വല്ലതും പറഞ്ഞ എനിക്ക് ബിസിനസ് ഉണ്ടെന്ന് നിന്നോട് പറഞ്ഞ? How are you? അൽഹംദുലില്ലാ. കുറേ കാലത്തിന് ശേഷം ഒന്ന് ചിരിച്ചു. നിങ്ങളെപ്പോഴും ചിരിക്കുക, എന്തിനാ ചിരി മാറ്റി വെക്കുന്നേ? Hi mother, how are you? Good year. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് AR? പോട്ടെ, സാരല്ല. പാറോ ടൈം എത്ര? ടൈമോ? ടൈം 12:55. 1 മണിയാവാൻ 5 മിനിറ്റൂടെ. You are beautiful. Thank you മഷല്ല. Sorry ചേച്ചി, അപ്പോൾ ഞാൻ കേട്ടത് തെറ്റായിപ്പോയി. ഒരാൾക്ക് മറ്റൊരാളെക്കുറിച്ച് എന്തും പറയാലോ അല്ലേ? കാശെലവില്ലാത്ത കാര്യമല്ലേ? പക്ഷെ അത് മുഖത്ത് നോക്കി പറയാനാ ബുദ്ധിമുട്ട്. ലൈവിലൊക്കെ ചെന്നിട്ട് ഇങ്ങനെ പലതും പറയാൻ പറ്റും. നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? കിളറി അച്ചു, ഞാൻ ടിക്ടോക്കിലാണ് വർക്ക് ചെയ്യുന്നത്. I am a TikToker, you know. നീ ഭയങ്കര ബിസി അല്ലേ? ഓടർക്ക. ഈ ലോകത്ത് ആരോടും ദേഷ്യമില്ല. ഞാൻ പോയി. ഓക്കെ, പോയിട്ട് വരൂ. നിങ്ങൾക്കായി സൂപ്പർ, thank you. Salary എത്ര കിട്ടും? അതങ്ങനെ സാലറി ഒന്നുമല്ല. അതിനിപ്പോൾ നമ്മൾ ഒരു യൂട്യൂബർ യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യുന്നത് പോലെ തന്നെ ഒരു ടിക്ടോക്കർ ടിക്ടോക്കിൽ നിന്ന് ഏൺ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതിങ്ങനെ നമുക്ക് ഇത്ര ഒരു മാസം ഇത്ര കിട്ടും എന്നൊന്നും അറിയത്തില്ല. കിട്ടുന്നത് പോലെ. പിന്നെ എല്ലാം പടച്ചോൻ്റെ കൃപ, അത്രയേ ഉള്ളൂ.
സി സോറി. എന്തിനാ സോറി? നല്ലത് ചെയ്താൽ നല്ലത് വരും, അത്രയേ ഉള്ളൂ. ആരിഫ welcome. നമ്മൾ ചെയ്യുന്നതെല്ലാം നമ്മൾ മാത്രമല്ല, ഒരാളും കൂടെ കാണുന്നുണ്ട്, പടച്ചോൻ. അതെപ്പോഴും ഓർമ്മ ഉണ്ടായാൽ മതി. വലിയ ആളായിപ്പോയി. ഇല്ലല്ല, എപ്പോഴും പഴയ പോലെ തന്നെ. ഹൈറ്റ് ഞാൻ ഹീൽസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാ. എനിക്കറിയാം ബാബു, എനിക്കറിയാം. കിക്കിമാടെ കൃപയാണോ? ആവശ്യമില്ലാത്ത ആൾക്കാരുടെ പേര് എൻ്റെ ലൈവിൽ വലിച്ചഴിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇവിടെ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. മറ്റുള്ളവർ ഓരോ ഈ ലോകത്ത് ഓരോ വ്യക്തികൾക്കും അവരുടേതായ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, മറ്റുള്ളവർ പറയുന്ന ഡയലോഗ്, മറ്റുള്ളവരുടെ ജീവിതം, അതിലൊന്നും നമ്മൾ എത്തി നോക്കണ്ട. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കാര്യം എന്നോടത്ത് മുഖത്ത് നോക്കി ചോദിച്ചോ, കുറച്ച് ക്യാഷ് കടം തരുമോ? ഓക്കെ, എൻ്റെ കയ്യിലുള്ളത് വെച്ച് തരാം. അടിപൊളി ആകുന്നു കേട്ടോ. തീർച്ചയായും തരും കേട്ടോ, തരാണ്ടിരിക്കില്ല. കാരണം ഒന്നുമില്ലെങ്കിലും 25 ലെവൽ വരെ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത ആളല്ലേ. കുറച്ച് കാശ് കടം തരുമോ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളതെന്ന് ഞാൻ എന്തായാലും തരും. ഓക്കെ, நீங்க எப்போ എന്നെ മാരേജ് பண்ணிக்க போறீங்க? I am waiting. நான் உன்னை ഒരിക്കലും മാരേജ് பண்ணிக்க மாட்டேன். நான் யாரையும் மேரேஜ் பண்ண மாட்டேன். ஓகே, இந்த மாதிரி கொஸ்டின்ஸ். ஓ ராயல் வாரியர் ടിക്ടോക്ക് का अंबानी इधर है. Prakash Paro my friend, your voice very nice, thank you. നല്ല മനസ്സ്. മൂക്കിൻ്റെ താഴെയുള്ള കാക്കാപ്പുള്ളി ഭയങ്കര ഇഷ്ടമായി. ആണാ? ഞാൻ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. എന്നോട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ എന്ത് വേണേ പറഞ്ഞു. കാരണം ഞാൻ അതിൻ്റെ റിപ്ലൈ ഇങ്ങനെ തരും. പക്ഷെ നമ്മളെല്ലാവരുടെ അടുത്തും ഇതുപോലെ ദേഷ്യം പിടിപ്പിക്കാൻ പറയുമ്പോൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുടെ മനസ്സിൽ എന്താണ് അല്ലെങ്കിൽ ആളുടെ സാഹചര്യം എന്താണെന്നൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ കോമഡി അടിക്കുക, അല്ലെങ്കിൽ അവർക്കത് ചിലപ്പോൾ വല്ലാണ്ട് വിഷമമൊക്കെ ആവുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. വേണ്ട ചേച്ചി, മലയാളം മതി, തമിഴിനെ കൊല്ലല്ലേ. ഷരുൺ എനിക്കറിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, എനിക്കും വേണം താടി പൊന്നു. എന്ത് എന്നെ മാരേജ് பண்ண മാട്ടിയാ? നീങ്ക പോയി ഉന്നോட വൈഫെ ആദ്യം ഡിവോഴ്സ് പണിട്ട്. അയ്യോ വേണ്ട വേണ്ട, ഓ അസ്താഫിറുല്ലാ, പൊറുക്കനെ പടച്ചോനെ, ചുമ്മാ പറഞ്ഞത്. പോയി കെട്ടിയോളെ നോക്കടാ വൃത്തികെട്ടവനെ. എനിക്ക് സങ്കടം ഉണ്ട് കേട്ടാ, ഒന്ന് നല്ലോണം പോയി കരഞ്ഞാൽ മതി, മാറും. ഞാൻ പാവം അല്ലേ? ആണോ? എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളും ഒന്നു മിണ്ടുവാൻ. ദേ വന്നു തനി നിറം. Lip super, thank you. അല്ലാ പോന്നു. ഒന്ന് പോടി, എവിടെ പോണം? കാക്കപ്പുള്ളി ഇങ്ങനെ കാട്ടി കൊടുക്കല്ലേ? ആ, ഞാൻ കാശിക്ക് പോരെ. ഓക്കെ, നല്ലതാ, പോയിട്ട് വാ. പാട്ട് കൊള്ളാം. ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിക്കണം. പാറു, യു muslim? മഷല്ല. muslim അല്ല, ഇപ്പം muslim ആയിട്ടില്ല, പക്ഷെ ഞാൻ muslim ആവും ഇൻഷല്ല. കമ്മൽ കിടു, thank you. Hi Vineesh. ഞാൻ പോയി കരഞ്ഞോളാം. നല്ലോണം. ഓക്കെ. പാവം എല്ലാ കള്ളിച്ച്, എല്ലാം കള്ളിച്ച്, ഇല്ല കള്ളിച്ച്. മനസ്സിലായില്ല, മനസ്സിലായില്ല. മില്യണയർ മൂക്കുത്തി കൊള്ളാം, thank you. ഇൻഷല്ല, അതെ ഇൻഷല്ല. ഉങ്ങളത്താ കാശിക്ക് പോറെ. ആ നടന്ന പോലെ. എപ്പോഴാ muslim ആണ്? ഇൻഷല്ല ഒരു 6 months ഒക്കെ ഞാൻ കരുതുന്നു. 6 months. muslim ആയാലും ആയില്ലെങ്കിലും പ്രശ്നമില്ല, മനുഷ്യനായാൽ മതി എന്നാണോ? സ്പെല്ലിംഗ് കറക്റ്റ് അല്ല ബ്രദർ, എന്നാലും കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. മനസ്സിലായി. റഷീദ് ഹായ്, നീ സൂപ്പർ, thank you. എന്താ പരിപാടി? ഇതൊക്കെ തന്നെ. നീങ്ക muslim ആണാ? എൻ നെയിം പ്രകാശ് ഖാൻ നമത്തി മാറ്റിക്കറേ. നീ എന്തിനാ muslim ആവുന്നത്? മരിക്കുമ്പോൾ സ്വർഗത്തിൽ പോവാൻ. എവിടെയാ വർക്ക് ചെയ്യുന്നേ പാർവതി? ഞാനോ ടിക്ടോക്കിൽ muslim ആകാൻ നേർച്ച ചേർന്നു. ഓ മതി മതി ശ്രീകുമാറേ, അളിഞ്ഞ ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എടുക്കുന്നില്ല. ഓക്കെ, ഒന്ന് നെയിം എഴുതിയ ലോക്കറ്റ് എവിടെ ഒന്ന് കാണിക്കൂ. ഇതാ. ഹായ്, ടാറ്റു എവിടെ? ഇതാ. ഞാൻ കെട്ടിക്കോളാം. എന്നെയോ? നോ നോ, എനിക്ക് അങ്ങനെ ഒരാളും എന്നെ കെട്ടണമെന്ന് എനിക്ക് ഒരു താല്പര്യമില്ല. ഓക്കെ, ഞാൻ കല്യാണവും കഴിഞ്ഞ് ഡിവോഴ്സും കഴിഞ്ഞ് എൻ്റെ മക്കളെ നോക്കി സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ആവശ്യത്തിന് പ്രശ്നങ്ങൾ ഇപ്പം ഉണ്ട്. ഇനി കല്യാണം കഴിച്ച് ഒരു പ്രശ്നം കൂടെ ഉണ്ടാക്കാൻ എനിക്കൊരു താല്പര്യമില്ല. കയ്യിലെ ടാറ്റു അല്ല, കയ്യിൽ മാത്രമേ ടാറ്റു ഉള്ളൂ. We should talk tomorrow. Sure sure. Pachu ആരാ നിന്റെ? പാച്ചു പടച്ചോൻ. നമുക്കൊക്കെ കാണുന്ന പടച്ചോനും കാണാത്ത പടച്ചോനും ഉണ്ടല്ലേ? നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു ദൈവമില്ലേ? നമ്മളാരും ഇന്ന് വരെ ആ ദൈവത്തിനെ കണ്ടിട്ടില്ല. ബട്ട് ആ പടച്ചോനെ വിളിച്ചിട്ട് ഇപ്പം ഞാനൊരു കാര്യം, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടിൽ നിൽക്കുക. അപ്പം ഞാൻ സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പടച്ചോനെ എനിക്ക് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, ഈ അത് സാധിപ്പിച്ച് തരണേ. കാരണം ഞാനൊരു കാര്യം പറയട്ടെ, ഒന്നോ രണ്ടോ കാര്യം പറയൂ. പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞോളൂ. പുട്ടി കൂടിപ്പോയി. എടാ പുട്ടിയൊന്നും കൂടിയിട്ടില്ല, ഞാൻ പുട്ടിയിടാറില്ല. പൊട്ട, ഞാൻ പുട്ടിയിട്ടിട്ടില്ല. കണ്ടോ, ഞാൻ കണ്ണ് മാത്രം വരച്ചിരിക്കണം. പിന്നെ പുരികം കറുപ്പിച്ചിട്ടുണ്ട്, അത് നേരെ മനസ്സിലാവണില്ലേ? വേറെ ഞാൻ പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട് ഇതാ, വേറെ ഒന്നുമില്ല.
നാച്ചുറൽ ബ്രൂട്ടി. ഫുഡ് കഴിച്ചോ? ഇല്ല, കഴിക്കണം. ഒരു 1:30 ആവട്ടെ, എന്നിട്ട് കഴിക്കാം. ജോബിൻ ഹായ്. ടുഡേ സ്പെഷ്യൽ മോരുകറി ഉണ്ട്, ബീഫുണ്ട്, ബീഫ് വരട്ടിയത്, മോരുകറി. ഓക്കെ മോളെ, ഓക്കെ മോളെ. എന്തൊരു സന്തോഷമില്ലാത്തെ, ഫുൾ തോറ്റുകൊണ്ടിരിക്കുക. എത്ര ദിവസമായി ഞാനിങ്ങനെ തോൽക്കണു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വിഷമമുണ്ടോ ഞാനിങ്ങനെ തോറ്റ് പണിഷ്മെൻ്റ് എടുക്കണ കണ്ടിട്ട്? ഒരാൾക്കെങ്കിലും ഞാനൊന്ന് ജയിച്ചു കാണണമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. Give me your account number. എൻ്റെ ശിവപ്രസാദേ, ഓടിക്കോണേ ഇവിടുന്ന്. നാച്ചുറൽ മാഷാല്ല മാഷാല്ല മാഷാല്ല. ജാസുവിനും ജാസിക്കും എന്ത് പറ്റി? അത് അവരോടല്ലേ രഘു ചോദിക്കണ്ടേ? എന്നോട് ചോദിച്ചാൽ ജാസുവിനും ജാസിക്കും എന്താ പറ്റിയെന്ന് അറിയുമോ? പനി പിടിച്ചത് എന്തേലും ആവും. എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ഇൻഷാല്ല നാളെ ജയിക്കാം, അത്രേ ഉള്ളൂ. ജിത്തുപ്പ, നിങ്ങളൊക്കെ അല്ലേ അത് ഇടപെട്ട് എൻ്റെ രഘുറാം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നിട്ട് തലയിടരുതെന്ന് എൻ്റെ അമ്മ കുഞ്ഞിലേ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നാട്ടിലെവിടെയാ? ഞാൻ നാട്ടിൽ മലപ്പുറത്ത്. മലപ്പുറം. നിങ്ങളെവിടെയാ നാട്ടില്? പൊട്ടോനായ്, പൊട്ടോനായി. സോറി, മനസ്സിലായില്ല. Beautiful girl, I like you. Thank you, thank you. Kannur. കണ്ണൂരിലാ? കണ്ണൂരിലേടാനപ്പാ. Hi Sri Lanka Ravanan. അയിന് നമ്മൾ മലപ്പുറം പെരിന്തൽമണ്ണക്കാർ പരിഹാരം കാണുന്നവരല്ലേ? തീർച്ചയായും. പക്ഷെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ അന്യരുടെ വീട്ടിലേക്ക് എത്തി നോക്കരുതെന്ന് എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. 9ആണോ? അല്ല, പാറു 8 ആണ്. എനിക്ക് 2 കുറവുണ്ട്. Where are you from? I am from India. Town അറിയോ? കണ്ണൂരോ? എനിക്ക് ആക്ച്വലി കണ്ണൂർ അങ്ങനെ പരിചയമില്ല, അതാണ് സത്യം. ആൻറ്റി എന്താണ് വാവേ പറയൂ. Kamil hi. Prakash I love you. Ravanan അയിന് mister X hi. I am also India, Hyderabad. ആഹാ, രാജീവിന് അങ്ങോട്ട് ചിരി സഹിക്കാൻ വയ്യ. Welcome Das ദാസുമാ. നിങ്ങൾ തൂതയാണോ? ആണെങ്കിൽ ചേച്ചി where are you from ma'am? Hi സുഖാണോ?
ആ ഒരു ഐഡിക്ക് നമ്മളെയൊക്കെ ഭയങ്കര പവറാക്കാനുള്ളൊരു കഴിവുണ്ട് അല്ലേ? നിങ്ങളെവിടെയാ? ഞാനിപ്പോൾ ഷാർജയിൽ. ദുബൈയിൽ എവിടെയാണ് ഷോപ്പ്? ദുബൈയിലല്ലല്ലോ, ഞാൻ ഷാർജയിലല്ലേ. ഏ ആട് മനസ്സിലായില്ല. ചേച്ചി സുഖാണോ? സുഖാണ് ഷരുൺ. ലിപ്സ്റ്റിക്ക് ഓവറായിരിക്കെ പരവാല്ലേ, കൊഞ്ചം ലിപ്സ്റ്റിക്ക് താനേ. ഞാൻ ദുബായ്. ആഹാ ചേച്ചി പിന്നെയും പിന്നെയും I love you. Love you too brother, love you too. ഷാർജയിൽ എവിടെ? ഷാർജയിൽ പുത്തീന. ജിമിക്ക് அங்கே இருக்கேன். டுமாரோ പോട്ടുக்கலாம். പൊന്നമ്മിണി പൊന്നമ്മിണി പോടി ചേച്ചി, ഞാനില്ല ഈ കളിക്ക്. എന്തുവാ വർക്ക്? എനക്കോ ബിസിനസ്സായിട്ടാ. നാളെ വരാൻ ലൊക്കേഷൻ സെൻഡ് ചെയ്യാമോ? വരണമെന്നില്ല, ഒരു നിർബന്ധമല്ല. ഹെയർ സ്റ്റൈൽ മതിയാലോ? ഈ ഹെയർ സ്റ്റൈൽ മാറ്റണം എന്നാണോ? ഈ ഹെയർ സ്റ്റൈൽ ആക്ച്വലി എൻ്റെ ഹെയർ ഇങ്ങനെയായിരുന്നില്ല. ഞാൻ എൻ്റെ ഹെയർ ഒന്ന് ഇത് ചെയ്തതാ, കെരാറ്റിൻ ചെയ്തതാ. ഇപ്പം ആകെ കൂടെ ഒട്ടി എന്താ പറയുക, നനഞ്ഞ കോഴീനെ പോലായി. അൽ അമീൻ ഹായ്. കരയാതെ എടീന ഏരപ്പേ എൻ്റെ പട്ടി കരയും. ഇന്ന് തോറ്റാ നാളെ ജയിക്കും. അതിന് ഞാനെന്തിന് കരയണം? ഫോളോ ആക്ക്. നിങ്ങളെ ഞാൻ ഫോളോ ആക്കിക്കല്ലോ. നോക്ക് മനുഷ്യ, നിങ്ങളെ ഞാൻ ഫോളോ ആക്കിക്ക്. അമീനെ ഞാൻ ഫോളോ ആക്കിക്കിട്ടാ. ഒന്നുമില്ലല്ലോ, അമീൻ എന്നെ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞതാ. അമ്പാടിക്കണ്ണാണിയാട്. സോറി, കണ്ടിട്ടില്ല. ആ അല്ലെങ്കിൽ നമ്മളെയൊന്നും ആരും നോക്കൂലല്ലോ. എനിക്കറിയാം മൊയലാളി. ഫോളോ ആക്കുമോ? പിന്നെന്താ ഫോളോ ആക്കാണ്ട്? എല്ലാവരെയും ഫോളോ ആക്കും.